അതാണൊന്ന്.
ആ എന്റെ നേർക്കുണ്ട്.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ വെള്ളത്തിൽ കാണുന്ന ഒരു തരം പാമ്പിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ചേറ്റുപാമ്പ് എന്നൊക്കെ പറയുന്നത്. അത് വലിയ അപകടകാരികളല്ല. പക്ഷേ വെള്ളത്തിൻ്റെ സൈഡിലുള്ള പൊത്തുകളിൽ കരയിൽ കാണുന്ന പാമ്പുകൾ അപകടകാരികളാണ്. അതിൽ ചിലപ്പോൾ മൂർഖൻ, അണലി അങ്ങനെയുള്ള പാമ്പുകളൊക്കെ ഈ കരക്കത്തുള്ള പൊത്തുകളിലുണ്ടാവും. ഈ പൊത്തുകൾ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ സൈഡിലുള്ള പുല്ല് മാറ്റിയാൽ മാത്രമേ കാണുള്ളൂ. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലുള്ള പൊത്തുകളിലാണ് പാമ്പുകൾ ഉണ്ടാവുക.
ഇത് മാനേജില്ലാത്ത പരിപാടിയാണ്.
ഇതൊരു ഭാഗത്ത് കാണ്ടാക്കാം, ഇവിടെ ആണ്ടാക്കലാ സാറാ. ഈ ചെടിയെ കൂടുന്ന അവിടെ ആട് പോരില്ല. അതാണ്.
ആ പോട്ടെ പോട്ടെ, ഹോയ് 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 ഹോയ്.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇതിന് മുകളിലുള്ള നല്ല കട്ടിയുള്ള പുല്ല് വലിച്ചൊഴിവാക്കണതാണ് കാണിച്ചത്. ഇതിൽ നമ്മൾ കാണിക്കുന്നത് അതിന് ശേഷമുള്ള അടുത്ത സ്റ്റെപ്പ്, അതായത് ഈ ആഫ്രിക്കൻ പായൽ മൊത്തം നിറഞ്ഞടക്കുന്ന ഈ ഒരു വെള്ളത്തിൽ നിന്ന് പായൽ മൊത്തം എടുത്ത് ഒഴിവാക്കുകയാണ്. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് കോരിയാലൊന്നും കിട്ടില്ല. ഇതുപോലുള്ള വല കൊണ്ട് നമ്മൾ രണ്ടാൾ നിന്നിട്ട് ഇങ്ങനെ കോരി കോരി ഒഴിവാക്കുകയാണ് ചെയ്യുക. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ പായലൊക്കെ ഒഴിവാകും. അതിനുശേഷം മാത്രമേ വലയക്കാൻ പറ്റുള്ളൂ. അല്ലാണെങ്കിൽ എന്താ വെച്ചാൽ ഈ വലയുടെ ഉള്ളിൽ ഈ ചണ്ടി മൊത്തം അടിഞ്ഞിട്ട് വല നാശമായി പോകും.
അങ്ങനെ വരികയാണ്.
അങ്ങോട്ട് നീക്കി കളിയടോ മൊത്തം. അങ്ങോട്ട് കൊണ്ടുപോയാ മതി, അവിടെ കൊണ്ടുപോയാ മതി.
അവിടെ
മറ്റേത് ഇങ്ങനെ തിരിഞ്ഞു വരും.
ഇവിടെ പോയി കളി.
വേണ്ട, അങ്ങോട്ട് ഒക്കെ ഓരോരുത്തർക്ക് ആക്കിയില്ല, മറ്റേ പരക്കും ആണ്ട് കൊണ്ട് നന്നായിട്ട്.
അതെ, ആ ഉയർത്തിലാക്കി.
നമ്മൾ നേരത്തെ അതേ നേരത്തെ ഇവിടെ ചെയ്ത മാതിരി ഒക്കെ ആ തലക്ക് നീക്കുകയാണെങ്കിൽ ഒരു മൂന്നാൾ ഒരുമിച്ച് നിന്നിട്ട് ഒറ്റ നീക്കലിരിക്കാൻ വേണ്ടി.
അവിടെ പോയി.
മൂത്തോരോ വാക്കും. ആ അതെ അതെ, ഇവനെ കൂട്ടണ്ടായില്ലേ?
ഹൈറ്റ് കുറവുള്ളവർക്ക് കൂട്ടാണ്. ഇതാണ് മെയിൻ നേരത്തെ
ഇതിലോ
നല്ല വെയിലും.
ഗ്രൂപ്പിലില്ലേ ക്ഷീണായി.
പറഞ്ഞിട്ട് കാര്യമില്ല, അത് പണിയാ.
അത് റെഡിയാക്കി.
അത് വലിച്ചു പിടിച്ചോ.
ഞാൻ പറഞ്ഞിട്ട് കമ്പനി
നാളെ കൊടുക്കലുണ്ടാ?
നാളെ എനിക്കുണ്ട്, കാസർഗോഡുണ്ട്.
ഏ ഏ.
അഞ്ചാം വരെ ഉണ്ടാവും.
മീൻപിടുത്തത്തിൻ്റെ ഇടയിലേ മീനെ പിടിക്കുന്നത് മാത്രമല്ല കേട്ടോ, അതിൻ്റെ ഇടയിലുള്ള എല്ലാ കാര്യങ്ങളും നല്ല രസകരമായിട്ടുള്ള ഓരോ സംഭവങ്ങളാണ്. അതായത് ആ പുല്ല് വെട്ടുന്നത് മുതൽ ഈ ചണ്ടി മൊത്തം മേലേക്ക് കയറ്റുന്നത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ആസ്വദിച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് ഓരോ ഭാഗങ്ങളും ഓരോ ഭാഗങ്ങളായിട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര ഫീലാണ് കേട്ടോ. അതായത് നമുക്ക് അത്രയും ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം മറക്കുന്നൊരു സമയമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മീൻപിടുത്തം എന്ന് പറയുന്നത്.
എല്ലാ ഇതിലൊക്കെ നല്ല മീനുണ്ടായിരുന്നു. ഒരു അങ്ങനെ പറയാൻ
തെണ്ടി അവിടെ നിന്ന് നടക്കല്ലേ, അവിടെ ആണ്ട് ആട്ടി തരാണ്.
അങ്ങനെ നമ്മൾ രണ്ടാം ഘട്ടത്തിൻ്റെ പണി ഏകദേശം കഴിയാറായിട്ടുണ്ട്. അതായത് ഇതിൻ്റെ മുകളിലുള്ള ഈ ആഫ്രിക്കൻ പായലെടുത്ത് ഒഴിവാക്കണതാണ് നമ്മളെ രണ്ടാം ഘട്ടം എന്ന് പറയുന്നത്. ഇത് മൊത്തം ക്ലീനാക്കി കഴിഞ്ഞു. ഇനി അടുത്തത് വല വയ്ക്കണ പരിപാടിയാണ്. അപ്പോൾ ഈ ലാസ്റ്റുള്ള കുറച്ച് ഭാഗം കൂടെ ഏകദേശം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരെ വല എടുക്കുക. ഇതിനുള്ളിലേക്ക് കറക്റ്റായിട്ട് ഒരു 2-3 ആൾക്കാരിന്ന് ഇങ്ങനെ വല വെച്ച് പോവുകയാണ് ചെയ്യുക.
വെള്ളം കെട്ടി നിന്നിട്ടേ കെട്ടിന്നാലും വെള്ളം കട്ടിക്ക് വരുമല്ലോ.
എന്താണ് നേരാക്കണ
പെരുന്നാ കുപ്പായ അവിടെ നിന്ന് എടുക്കാം, പോയോക്കെ നമ്മള്.
അതിന്റെ ഉള്ളിലൊന്നും തടഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
അതിക്ക് വരില്ല, കാരണം ടൈറ്റ് ആയിക്കല്ലോ വല. മീൻ വരണുണ്ട് അവിടെ, പക്ഷെ അങ്ങോട്ട് കടക്കാൻ പറ്റാഞ്ഞിട്ട്.
റെഡിയാക്കി ഞാൻ നോക്കി.
വാശി നോക്ക്, ഞാൻ വരുമ്പോ ആണ്ടു ആ ഉയരമുള്ളൂ നിക്കട്ടാ. ഒരു അടി കയറാം, അടി കയറാൻ നിൽക്കാം.
ഇത് നല്ല പണി വരെ ഞാൻ വല നേരാക്കാനാ കുറച്ച് ഇടങ്ങേറ്.
ഈ അങ്ങനെ ഇതാക്കണ്ട.
ആ അത് കൊറേ ടൈം എടുക്കുവേ, ഇത്ര സമയം എടുക്കുന്ന വല കൂടെ നേരാക്കുമ്പോ
ആ വലൊക്കെ ഉണങ്ങിയിട്ടൊക്കെ പോക്കടക്കുള്ളൂ.
അത് അപ്പൊ ഇത് വിട്ടോ. അത് ഈ തലാണ് പിടിച്ചേ.
മുട്ട മാത്രല്ല പിന്നെ പ്രശ്നം.
ഈ പച്ചപ്പൊന്ത് പിടിക്കാം, ഈ പച്ചപ്പൊന്ത് പിടിക്കാം, പച്ചപ്പൊന്തൊക്കെ പിടിച്ചോ.
അത് എന്തിനാ മടക്കാൻ പോയാൽ മതി, കെട്ടി കൂട്ടിക്കാൻ.
പറഞ്ഞിട്ടതെന്താ?
കുത്തി പറഞ്ഞേ
ഈ വെള്ളം ഇങ്ങനെ കുടിക്കലുണ്ടോ?
അടി റെഡിയാക്കാം. അടി വലിച്ചത്ര അടി ഒന്നും നിൽക്കൂല. അപ്പോ
എന്നാ ഈ അരുണ്ട് നേരായിക്കള. അടി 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 നേരായിക്കള. അവിടെ അടി നല്ല
അടി ഉണ്ടാക്കാം, അടി ഉണ്ടാക്കാം. ഇതാ കാലിച്ചോട്ട് ഇതുണ്ടാക്കാം. കല്ല്
അവിടെ രണ്ട് വടി ഉണ്ടായില്ലേ?
ചവിട്ട് ചവിട്ട്. ഏതാ അല്ല
അത്ര മതിടാ. അത്ര മതി. ഇനി അടി അടി അവിടെ നല്ല ലോക്കായി കണ്ട ഇവ കുത്തി.
ഹൈദരാ
ആ ഓൻ്റെ വടി അടിച്ചു. അതാ
ഏതാ ഹൈദരാ സെന്ററാ തൂത്തണ വലിക്കുന്നതാണ്.
നമ്മളതിൻ്റെ സെൻറ്ററിലൊരു വല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഫോൺ എടുക്കണ്ട.
അതായത് ഒന്നായിട്ടല്ല വലയിട്ടിട്ട് തപ്പണത്, രണ്ട് ഭാഗങ്ങളാക്കിയിട്ട് ആദ്യം തിരിക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ഭാഗം മൊത്തം നമ്മൾ ആദ്യം തപ്പിയതിന് ശേഷമാണ് രണ്ടാമത്തെ ഭാഗത്തേക്ക് നമ്മൾ കടക്കുന്നത്.
വെള്ളം ചവിട്ടി താത്തി നീ ഇങ്ങോട്ട് പോവാറുണ്ട്.
പേടിച്ചടി ഇത്.
ഇതിനെ പാമ്പും പേടിയിലാ ഇരിക്കണ ഇവിടെ. പാമ്പിനെ നമുക്ക് പേടിന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങിക്കോ. കരക്കത്ത് നിന്നാലാണ് പ്രശ്നം.
അപ്പോളേ ഇത് നോക്കാം. അഞ്ഞേ മാറി മാറി മാറി.
ഇങ്ങോട്ടൊക്കെ അവിടെ
പിടിച്ചോ.
ഒരു തലടക്കാം.
അപ്പോൾ ഇനി നമ്മളെ ഏറ്റവും വലിയ വല ഇതിലേക്ക് ഇറക്കാനുള്ള സമയമായിട്ടുണ്ട്. രണ്ട് ഭാഗങ്ങളാക്കിയിട്ട് തിരിച്ചിട്ട് ഒരു ഭാഗം മൊത്തം തൻ്റെയായിട്ട് ബ്ലോക്ക് ചെയ്തു, രണ്ടാമത്തെ ഭാഗത്തിൻ്റെ ഒരു സൈഡും ബ്ലോക്ക് ചെയ്തു. ഇനി എന്താ വെച്ചാൽ മീനുകൾ നിന്ന് പുറത്തേക്ക് പോവില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗം ചെറിയ ഭാഗങ്ങളായിട്ട് വലയിട്ടിട്ട് നന്നായിട്ട് തപ്പാനായിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പണി നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി വല ഇതിലേക്ക് ഇറക്കുകയാണ്.
അതാടാ ഞാൻ ഇല്ലാന്നുണ്ടെങ്കിൽ എന്തൊക്കെ
വേണ്ട വേണ്ട. ആ തല ചെന്നാ നടക്ക്.
അങ്ങോട്ട് കുത്തല്ലേ.
ആ ഏതെങ്കിലും സൈഡ് കുത്തിവിടും. എങ്ങനെയാണ് ഇപ്പോൾ വലയ്ക്ക് ഇറങ്ങിയാൽ നമുക്ക് പല മാർഗമുണ്ട്. കുറച്ച് അടിയാണ് വലിച്ചിട്ടോ.
തന്നെ
ആ അന്നെ പൊന്തിക്കാണ്ടി അവിടെ ഇറക്കിക്കാണ്ട്.
മേൽഭാഗം പോതക്കിടങ്ങി അടിഭാഗം കൊടുത്താവും. അടിഭാഗം മറിയില്ല. ഇങ്ങനെ തന്നെ അത് കുഴപ്പമില്ല. അതിന് ഒതുക്കും പോലെ
ഇറങ്ങിയപ്പോ
അടി മൊത്തം ഇറങ്ങിയല്ലേ? ഇനി വലിച്ചാണ്ടാ കൂടെ.
പോരണം. അതൊക്കെ ചുഴിഞ്ഞെടുക്കാണ്.
അവിടെ അവിടെ ഇറങ്ങും.
ഇതൊക്കെ ക്ലോസാണ്. എതിരാ ഇത് ക്ലോസാണ്. അത് റെഡി ആക്കിയാണ്. ഞാൻ
അല്ല, അത് നമുക്ക് മേലെ ഇടുമ്പോഴേ
വല തിരിച്ച് അവിടെ നിന്ന് പോരണം.
ഇവിടെ അടി എടുത്തില്ല.
ഈ അടക്കിട്ടാ ഇതെന്നെ നടുവിൽ നിന്നിട്ടാ അടക്ക്. ഈ ഒരു തലക്കുന്നേ ഇത് അവിടെ അവിടെ
ഇങ്ങോട്ട് വാ, ഇവിടെ ശരിയാക്കണം. അത് ഇവിടെ വല
അതിന്റെ അടി എന്റെ കൈ എന്റെ കാലിൽ തൊട്ടുണ്ടോ?
ഇല്ല, അടി അവിടെയാണ്.
അടി എവിടെ? ഇത് കളിക്കാം.
ആ വല മൊത്തം ഇങ്ങോട്ട് എടുക്കേണ്ടി വരും, എന്നാലേ ആട് കൊടുക്കാൻ പറ്റുള്ളൂ.
വല ആണ്ട് തരും. അവിടെ ഇതവിടെ ചവിട്ടി പിടിച്ചോ. എന്താ അടി?
ഇവിടെ വലയുടെ അടി അവിടെയാണ്, ആ അരുവിലാണ്.
ആ, അത് നിർത്തണം.
അല്ലാതെ ഇതിങ്ങനെ താൻ കൗത്തൂരിൽ ഞാൻ കൊണ്ടുപോകണേ മറ്റേ മൂന്ന്
എന്താ ലാക്ക് പണി ലാക്ക്. എന്താ
അവിടെ ഉണ്ണിക്കൊന്ന് കിട്ടിയത് കേട്ടോ. ആയി ഒരു മീഡിയം
അവിടെ കേട്ടിട്ടാ.
ഒറ്റൽ കുത്തി കൊള്ളം കലക്കി പെണ്ണ്. ഞാൻ ഇറങ്ങിയില്ല.
വല ടൈറ്റ് ആക്കടാ, വല ടൈറ്റ് ആക്കടാ, ടൈറ്റ് ആക്കടാ, അടി ടൈറ്റ് ആക്കടാ.
ലൂസാക്കല്ലേ.
എന്ന് കഴിഞ്ഞാൽ
ഒഴിഞ്ഞു നിങ്ങൾ വല വല നല്ല ടൈറ്റ് ആക്കി കൊടുക്കും.
ഇതിലുണ്ട് ഇതിലുണ്ട്.
വല എടുപ്പിക്കും.
ഞാൻ അടി ഇതാക്കിയിട്ടുണ്ട്, ഇതാക്കിയിട്ടുണ്ട്.
പൊട്ടുപടിയുണ്ട്.
അതല്ല, അത് വിടല്ലേ, അത് വലുതാണ്.
ഇല്ല.
ആ വല മറ്റേ വലമൊക്കെ എന്തിനാ കൊണ്ടിട്ടോ?
ആ മറ്റേ വല അളക്കണ്ടാ.
ആ വലമ തൂക്കിട്ടില്ലേ? ആ വലമ
അതിനെ തൂങ്ങിയുള്ള ഇനി പോകും.
കിട്ടിയാ
എന്തിനാ വല അങ്ങനെ കൊണ്ടിട്ടിരിക്കുന്നത്?
ആ വല താന്ന് പോകുന്നുണ്ട്. ആ വലേ താന്ന് പോയി.
ഇവിടുത്തെ സിറ്റിയ വല അടി പൂത്താഞ്ഞേ, വല അടി പൂത്തിട്ടില്ല ചിലപ്പോഴാ കൊണ്ട്.
അത് കൂട്ടിയിട്ടില്ല, മേലപ്പുറം കൊണ്ടുപോയി. അതിന് വല
ഇതിലാണ് കാര്യം.
കളിക്കാനല്ലോ പോയാ
ഉള്ളിലേടാ.
ആ ഇത് കൊല്ലിക്കിടോ?
അങ്ങനെ.
കിട്ടണ അത്യാവശ്യം നല്ലൊരു സൈസുള്ള കേട്ടാ. അതിനെ പിടിക്കാനാണ് മച്ചാ. ഒരു പൊടിക്കിപ്പുറം നിൽക്കോ.
ചള.
അതാണൊന്ന്.
ആ, നിന്റെ നേർക്കുണ്ട്.
അങ്ങനെ കൂട്ടുകാരെ, ഒറ്റ സമയത്ത് നമുക്ക് രണ്ട് മീനുകളാണ് കിട്ടിയുള്ളത്. അത്യാവശ്യം നല്ല സൈസുള്ള രണ്ട് വരാലുകളാണ് പെട്ടെന്ന് കിട്ടിയിട്ടുള്ളത്. നമ്മളിപ്പോൾ മീൻ പിടിക്കുന്നതേ ഒരു തോട്ടിലല്ല കേട്ടാ, പല പല തോടുകളിൽ നീണ്ടു കിടക്കുന്ന ഒരുപാട് തോടുകളിലാണ് നമ്മൾ ഇറങ്ങി ഇറങ്ങി മീൻ പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഐറ്റം വീഡിയോസാണ് ഇനി മുതൽ വരാനുള്ളത്. ഒരുപാട് വെറൈറ്റി വരാലിനെ പിടിക്കുന്നത്, മഞ്ഞിലിനെ പിടിക്കുന്നത്, അങ്ങനെ പലതരം വീഡിയോസ് ഇനിയും വരാനുണ്ട്. പക്ഷേ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കിത് അപ്ലോഡ് ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് കമൻറ്റൊക്കെ ചെയ്യണേ. നിങ്ങളെ അഭിപ്രായങ്ങൾ വരുമ്പോഴാണ് നമുക്ക് വീഡിയോസിന് മാറ്റങ്ങൾ വരുത്താനൊക്കെ പറ്റുള്ളൂ. ഇഷ്ടമല്ലാണെങ്കിൽ ഇഷ്ടമല്ലാന്ന് തുറന്ന് പറയാം. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ഇഷ്ടമായത് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. അത് ഞങ്ങൾക്ക് അറിയുന്നത് തന്നെ വളരെ സന്തോഷമാണ്. മാത്രമല്ല ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് ഷെയർ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് വളരെയധികം പ്രചോദനം കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി പാർട്ടായിട്ട് നമ്മൾ വീണ്ടും വരും കേട്ടോ. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടണൊക്കെ അടിച്ചങ്ങോട്ട് പൊട്ടിക്കുക. നമ്മൾ നേരെ വെള്ളത്തിൽ അവിടെ കൊണ്ടുപോയിടുകയാണ്.
അതാണ് അതാണ് അതാണ്.
ഇല്ല. ഇങ്ങോട്ട്
ചെറുതല്ലേ?